ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു perfect mandi recipe try ചെയ്യാം. അതിനായി ഞാനിവിടെ മൂന്ന് കപ്പ് സെല്ല റൈസാണ് എടുത്തിരിക്കുന്നത്. അരി നന്നായി കഴുകി അരമണിക്കൂർ കുതിർത്ത് വെക്കണം. ചിക്കൻ സ്കിൻ കളയാതെ നാല് പീസാക്കുക. വെള്ളത്തിൻ്റെ അംശം പൂർണ്ണമായും പോയതിന് ശേഷം ഫോർക്കോ കത്തിയോ കൊണ്ട് നന്നായി കുത്തിക്കൊടുക്കുക. ഇനി ചിക്കനിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക്, മൂന്ന് ഗ്രാമ്പു, ഏഴെട്ട് ഏലക്ക, ഹാഫ് പീസ് ക്യാപ്സിക്കം, മൂന്ന് പീസ് ചിക്കൻ സ്റ്റോക്ക്. ഒരു കിലോ ചിക്കന് മൂന്ന് പീസ് ചിക്കൻ സ്റ്റോക്ക് വേണ്ടിവരും. രണ്ട് പീസ് പച്ചമുളക്. കളറ് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കുക. ഒരു cup sunflower oil. Sunflower oil ഒരു കപ്പ് തന്നെ വേണം കേട്ടോ. ഒരു പീസ് ഡ്രൈ ലെമൺ. എല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി ഫ്രൈ ചെയ്യുക. ഒരു ടീസ്പൂൺ മന്തി മസാല കൂടി ചേർക്കാം. നമ്മളത് മിക്സ് ചെയ്യുന്ന ടൈമിൽ ചേർക്കേണ്ടതായിരുന്നു, ഞാനത് മറന്നുപോയി. ഇനി അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്കാക്കി തിരിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ചിക്കനിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞതും ഒരു തക്കാളി നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അഞ്ച് മിനിറ്റ് കൂടി വേവിക്കുക. ഇനി റൈസിന് ആവശ്യമായ വെള്ളം ചൂടായി വരുമ്പോൾ അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക്, മൂന്ന് പീസ് ഏലക്ക, ഒരു പീസ് പട്ട, രണ്ട് പീസ് ഗ്രാമ്പു, ബേ ലീവ്സ്, ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിലും ചേർക്കുക. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ കുതിർത്ത് വെച്ച അരി ചേർത്ത് കൊടുക്കാം. റൈസ് നന്നായി കുക്കാവരുത്. എൺപത് ശതമാനത്തോളം കുക്കായതിനു ശേഷം അടുപ്പിൽ നിന്ന് വാങ്ങി സ്റ്റെയിൻ ചെയ്തെടുക്കാം. ഇനി ഫ്രൈ ചെയ്ത ചിക്കനും ഓയിലും സെപ്പറേറ്റ് ആക്കി വയ്ക്കുക. ഇനി പകുതി റൈസ് ഒരു ലെയറായി സെറ്റ് ചെയ്യാം. ഇതിലേക്ക് ഫുഡ് കളറും മന്തി മസാല പൊടിയും നേരത്തെ മാറ്റിവെച്ച ചിക്കൻ്റെ മസാലയും അതിൻ്റെ ഓയിലും ലെയർ ചെയ്ത് കൊടുക്കാം. വീണ്ടും സെയിം മെത്തേഡ് റിപ്പീറ്റ് ചെയ്തതിന് ശേഷം സ്മോക്കി ഫ്ലേവറിനായി ഒരു പീസ് ചാർക്കോൾ വെച്ച് കൊടുത്ത് ഇരുപത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇനി മന്തിയുടെ കൂടെ കിട്ടുന്ന തക്കാളി ചട്നി ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഒരു വലിയ തക്കാളി, ഒരു സവാളയുടെ പകുതി, ഒരു പിടിയോളം മല്ലിയില, ഒരു പീസ് പച്ചമുളക്, ഒരു പീസ് വെളുത്തുള്ളി, ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര്, ആവശ്യത്തിന് ഉപ്പ് എല്ലാം ചേർത്ത് പൾസിലിട്ട് അടിച്ചു മാറ്റി വയ്ക്കാം. ഇനി മയോനൈസിന് ആവശ്യമായ രണ്ട് മുട്ട, രണ്ട് പീസ് വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ വിനാഗിരി, ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുത്ത് അടിച്ചെടുക്കാം. നമ്മുടെ മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.